പാലാ ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാലാ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ മുൻവശത്തെ വെയിറ്റിംഗ് ഷെഡും ഭിത്തിയും മനോഹരമായി പെയിന്റ് ചെയ്തു. നഗരസഭാ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പാലാ നഗരസഭ നടപ്പാക്കുന്ന പൊതുസ്ഥലങ്ങളിലെ ഭിത്തികളും വെയിറ്റിംഗ് ഷെഡുകളും മാലിന്യമുക്ത സന്ദേശങ്ങളും ചിത്രങ്ങളും ആലേഖനം ചെയ്തുകൊണ്ട് പെയിന്റ് ചെയ്ത് വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാലാ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ മുൻവശത്തെ വെയിറ്റിംഗ് ഷെഡും ഭിത്തിയും മനോഹരമായി പെയിന്റ് ചെയ്തു. സന്ദേശങ്ങളും സൂക്തങ്ങളും ഉൾപ്പെടെ ചിത്രങ്ങളാൽ മനോഹരമാക്കി. ഇതിന്റെ ഉദ്ഘാടനം പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പാലാ നഗരസഭയിലുള്ള പ്രധാന വീഥികളിലെ എല്ലാ മതിലുകളും പെയിന്റ് ചെയ്ത് മാലിന്യമുക്ത സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളം പാലാ മുനിസിപ്പാലിറ്റി അടുത്ത ദിവസം തന്നെ ഇരുപത്തി ഒൻപതാം തീയതി മാലിന്യമുക്ത മുനിസിപ്പാലിറ്റിയായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം കോട്ടയം ജില്ല ഒരു മാലിന്യ മാലിന്യമുക്ത ജില്ലയായിട്ട് പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം നമ്മുടെ കേരള സംസ്ഥാനം മാലിന്യമുക്ത ഒരു ജില്ലയായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്ര- പ്രഖ്യാപിക്കുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പാലാ നഗരസഭ എ- ഒട്ടുമിക്ക പ്രദേശങ്ങളും തന്നെ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാന ഭാഗങ്ങളെല്ലാം ശ്രീ ആന്റണി ജോൺ എച്ച് എസിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഇത്തരം സന്ദേശങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് പ്ര- പ്രചരിപ്പിക്കുവാനും ജനങ്ങൾ ഏ, വൃത്തിയിലേക്ക് മാലിന്യമില്ലാത്ത മാലിന്യരഹിതമായ ഒരു പാലായായിട്ട് പാലാ നഗരസഭ മുന്നോട്ട് വച്ചേക്കുന്ന ഈ കാര്യങ്ങൾക്ക് അവരുടെ എല്ലാവരുടെയും അംഗീകാരവും അവരുടെ എല്ലാവരുടെയും പിന്തുണയും ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
നഗരസഭാ കൗൺസിലർമാരായ ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ലീന സണ്ണി പുരയിടം, ജോസിൻ ബിനോ, സിജി പ്രസാദ്, ബന്ധു മനു, നീന ചെറുവള്ളി, ബൈജു കൊല്ലംപറമ്പിൽ, ജോസ് ചീരാംകുഴി, ആന്റോ പടിഞ്ഞാറേക്കര, മായ പ്രദീപ്, സതി ശശികുമാർ, city manager Attlee P John, health inspector Aneesh തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Pala.